ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, തീച്ചൂളയെ പോലും നമുക്ക് സംരക്ഷണം ഒരുക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ അത്തരം സംഭവം നമ്മൾ കാണുന്നുണ്ട്. കർത്താവായ ദൈവത്തിൽ യഹോവയിൽ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത മൂന്ന് യുവാക്കന്മാര്, അവരെ രാജാവ് വിഗ്രഹത്തെ ആരാധിക്കുന്നില്ല എന്നതിന്റെ പേരിൽ തീച്ചൂളയിൽ എറിഞ്ഞപ്പോൾ അവിടെ പോലും അവർ സുരക്ഷിതരായിരുന്നു. ആ യുവാക്കന്മാരുടെ പേര് ഷദ്രാക്ക്, മെഷാക്ക്, അബദ്നെഗോ എന്നീ മൂന്ന് യുവാക്കന്മാരാണ്. അപ്പോ അവരെ അപ്രകാരം ദൈവം സംരക്ഷിച്ചു, അത്ഭുതകരമായിട്ട് സംരക്ഷിച്ചു. പക്ഷെ അങ്ങനെ സംരക്ഷിക്കപ്പെട്ട ആ യുവാക്കന്മാരൊരു മനോഭാവമുണ്ട്. പലപ്പോഴും ദൈവം സംരക്ഷിച്ചു, ദൈവം സംരക്ഷണത്തിനാ ദൈവം എന്നെ സംരക്ഷിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ഈ യുവാക്കന്മാരുടെ മനോഭാവം അനുകരിക്കുന്നതിന് പലപ്പോഴും നമ്മൾ വീഴ്ച വരുത്താറുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്രകാരം അത്ഭുതകരമായിട്ട് കർത്താവ് സംരക്ഷിച്ച യുവാക്കന്മാരുടെ മനോഭാവം എന്തായിരുന്നു? നമ്മൾ കാണുകയാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ തങ്ങളുടെ മനോഭാവം, തങ്ങളുടെ വിശ്വാസം അവർ പ്രഖ്യാപിക്കുക. നമുക്കിത് ശ്രദ്ധിച്ച് കേൾക്കാം, ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാം. ഇതാ രാജാവ് ഇവരോട് പറയുവാണ്, നിങ്ങൾ ഈ പ്രതിമയെ ആരാധിച്ചില്ല എങ്കിൽ നിങ്ങളെ തീച്ചൂളയിലേക്ക് എറിയും. അതാണ് സന്ദർഭം. ഇപ്പൊ മരണം മുന്നിൽ വന്ന് നിൽക്കുക, തീച്ചൂള മുന്നിൽ ഒരുക്കപ്പെട്ട് കഴിഞ്ഞു, മരണം ഒരുക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ എന്താ യുവാക്കന്മാര് പറയുക? നോക്കിക്കേ, അവർ പറയാണ്, രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക, അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണ ബിംബത്തെയോ ആരാധിക്കുകയില്ല. അപ്പൊ രണ്ട് കാര്യം ഇവർ പറയണേ. ഒന്നാമത്തത്, ഈ തീച്ചൂളയിൽ നിന്ന് രക്ഷിക്കാൻ ഞങ്ങളുടെ ദൈവത്തിന് ശക്തിയുണ്ട്, പറ്റും ദൈവത്തിന്. ഇനി ദൈവം എന്താ മനസ്സാകുന്നത് ഞങ്ങൾക്ക് അറിയില്ല. ചിലപ്പോ ഞങ്ങൾ ഈ തീച്ചൂളയിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും ദൈവം ആഗ്രഹിക്കുന്നേ. ഇനി ചിലപ്പോ ഞങ്ങൾ ഈ തീച്ചൂളയിൽ കിടന്ന് മരിക്കാനായിരിക്കും ദൈവം ആഗ്രഹിക്കുന്നേ. എന്തു തന്നെ ആയാലും ഞങ്ങളുടെ കിടന്ന് മരിച്ചാലും ഞങ്ങൾ ജീവിച്ചാലും ഞങ്ങൾ നീ പ്രതിമയെ ആരാധിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ദൈവത്തിന് രക്ഷിക്കാൻ ശക്തിയുണ്ടെന്ന് അവർക്കറിയാം. പക്ഷെ എന്താ ദൈവത്തിന് ഇഷ്ടമെന്ന് അറിയത്തില്ല. ഇനി മരണം വരിക്കേണ്ടി വന്നാൽ പോലും ഞങ്ങള് ഞങ്ങള് ഈ ബിംബത്തെ ആരാധിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ജീവനായാലും മരണമായാലും സന്തോഷമായാലും സങ്കടമായാലും ദൈവത്തെ കൈവിട്ട് ഒരു ജീവിതം ഞങ്ങൾക്ക് വേണ്ട. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താം. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് ഇടപെടുന്ന അനുഭവം നമുക്കുണ്ടാവുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.